മാഡം, നിങ്ങളുടെ യൂണിറ്റ് ഏതാണ്?
ഞങ്ങൾ Royal Leo എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. Royal Leo എന്ന് പറയുന്നത് നമ്മളൊരു കോഫിയുടെ പ്രോഡക്റ്റാണ് ചെയ്തേക്കുന്നത്. അത് ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റിക്കുള്ള കോഫി പൗഡറാണ്.
ശരി
അത് നമ്മൾ ഓണായിട്ട് ചെയ്തതാണ്.
ശരി
ഇപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
ശരി
തേനിന്റെ ചെയ്തിട്ടുണ്ട്. തേനിന്റെ വെറൈറ്റീസ് ആണ്.
ശരി.
അപ്പൊ പൊതുവെ എല്ലായിടത്തും കാണുന്ന പോലത്തെ തേനല്ല, നമ്മൾ വൻ തേനീച്ചയുടേതാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. അതിനകത്ത് വെറൈറ്റീസ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുരിങ്ങയുടേതാണ് വന്നേക്കുന്നത്.
മുരിങ്ങയുടെ.
മുരിങ്ങപ്പൂവിൽ നിന്ന് എടുക്കുന്നതാണ് വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അതെന്ന് പറഞ്ഞാൽ ലേഡീസിന്റെ മെൻസസും പെയിന് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതൊരു മെഡിസിനും കൂടാണ്.
ഓ ശരി
അപ്പൊ ഇത് വന്നിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഫില്ല് ചെയ്തേക്കുക തേനിനകത്ത്. ഒന്നത് ഡ്രൈ ഫുൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇത് ഓൺ പ്രോഡക്റ്റിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്.
ശരി.
പിന്നെ ഇതെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞ Royal Leo എന്നുള്ള പേരിൽ നമ്മൾ ചെയ്തേക്കുന്ന ഇമ്മ്യൂണിറ്റി പവറിനുള്ള ഒരു കോഫി പൗഡർ ആണ്.
ശരി.
അപ്പൊ ഇത് നമുക്ക് വന്നിട്ട് നമ്മളുടെ ആന്റി ഓക്സിഡൻസിനുള്ള കാര്യങ്ങൾക്കും പിന്നെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫാറ്റ് കുറയ്ക്കാനും പിന്നെ ഷുഗർ മെയിൻലി ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതിനകത്ത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ജീരകം, പെരിഞ്ജീരകം, മഞ്ഞള്, പിന്നെ കറുവാപ്പട്ട, അങ്ങനെയുള്ള സ്പൈസസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പൊ ദഹനക്കുറവുള്ളവർക്ക് വെറും വയറ്റിൽ നമുക്ക് ചായക്ക് പകരം യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്.
ശരി.
അപ്പൊ ഇത് എന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ.
വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല.
ചേർക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പുറത്ത് വെച്ചാണ് യൂസ് ചെയ്യാം.
ശരി.
ഇതിനകത്ത് നമ്മൾ നനഞ്ഞ സ്പൂണുകളൊന്നും യൂസ് ചെയ്യില്ലെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ ഇത് നമ്മുടെ ഇടുക്കിയിലെ ഓൺ പ്രോഡക്റ്റ് ആയിട്ട് ചെയ്യുന്ന തേയില, പിന്നെ കോഫി പൗഡർ.
ഓക്കെ.
ഇത് നമുക്ക് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല.
വീടുകളിൽ തന്നെ നിർമ്മിച്ച സാധനമാണ്.
ഓക്കെ.
അപ്പൊ ഇതിനകത്ത് നമ്മൾ പലയിടത്തും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. മലയാളികൾ പെട്ടെന്ന് കടുപ്പം കൂട്ടാൻ വേണ്ടി കടുപ്പമുള്ള കളറ് കൂടുതലുള്ള തേയില നോക്കി വാങ്ങും.
ശരി. ആ തേയില വാങ്ങിക്കുക.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, അത് കൂടുതൽ ഈ പ്രിസർവേറ്റീവ്സ് ഐറ്റംസ് ചേർക്കുന്നതുകൊണ്ടാണ് അതിന് കളറ് കൂടുതൽ വരുന്നത്.
ശരി.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്പൂൺ ഒരു ചായ എന്നുള്ള രീതിയിൽ കണക്കാക്കി എടുത്തു കഴിഞ്ഞാൽ അതിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചാണ് നമ്മളിതിന് കടുപ്പം കൂട്ടുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് സാധനങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ. ഒന്ന് ഒന്നുമില്ല.
അപ്പൊ അതിനകത്ത് തന്നെ വെറൈറ്റീസ് വരുന്നതാണ് കാർമൺ പൗഡർ ചേർക്കുന്നതും ഏലക്ക ചേർത്തുണ്ടാക്കുന്നതുമായിട്ടുള്ള കുറെ വെറൈറ്റീസ് തേയിലകൾ. അതിനകത്ത് തന്നെ കോഫി പൗഡറുകളുണ്ട്.
ശരി.
അപ്പൊ ഇതിനകത്ത് കാർമൺ പൗഡർ എന്ന് പറയുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഒരുപാട് പൊടിയാക്കാതെ ജസ്റ്റ് ക്രഷി ആയിട്ടാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് മണത്ത് നോക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലിഡായിരിക്കും.
ഓക്കെ
ഓക്കെ, ഇങ്ങനെ വരും ഇതിനകത്ത്. അപ്പം നമുക്ക് പ്രോഡക്റ്റ് എടുത്ത് നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് കാണുകയും ചെയ്യാം, വെർച്വലായിട്ട് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം.
ശരി
അപ്പൊ ഇതൊക്കെ നമുക്ക് പുറത്ത് സത്യം പറഞ്ഞാൽ മുന്നൂറ്റി നാനൂറ്റി റേഞ്ച് വരുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഓണം പ്രമാണിച്ച് കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത്.
ശരി. ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഡീടോക്സിങ് ടീ എന്ന് പറയും. ഇത് വന്നിട്ട്
വേദന കുറഞ്ഞത്
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് രാവിലെ നമുക്ക് ഫ്രഷ് മൈൻഡോട് കൂടി നമുക്ക് മൈൻഡ് ഒന്ന് ഫ്രഷ് ആവാനും രണ്ട് ഫേസ് ഗ്ലോ ആവാനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഡീടോക്സ് ചെയ്യുന്നത്.
ശരി
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്രഷ് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ, ഉണക്കി ക്രഷ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് നമുക്കിങ്ങനെ
ശരി
ഇതിനകത്ത് വന്നേക്കുന്നത് റോസ് പെറ്റൽസ് വന്നിട്ടുണ്ട്, പിന്നെ ലെമൺ ഗ്രാസ് വന്നിട്ടുണ്ട്, പിന്നെ നമുക്ക് വന്നേക്കുന്നത് മഞ്ഞള്, ഇഞ്ചി, ഇതൊക്കെ ഉണക്കിയിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ
അപ്പം നമുക്ക് ബ്ലഡ് ശുദ്ധീകരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഫാറ്റ്, അഴുക്കായിട്ടുള്ള ഫാറ്റുകൾ ശരീരത്തിന് റിമൂവ് ആവാനും പിന്നെ മെയിൻലി നമുക്ക് ഫേസ് ഗ്ലോ ആവാനും വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഓക്കെ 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 ശരി.
ഇതെല്ലാം ആയുർവേദിക്കാണ്. നമ്മൾ വേറെ
ഈ പ്രോഡക്റ്റ് എല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ?
തീർച്ചയായിട്ടും അയച്ചു കൊടുക്കും. ഇതിനകത്ത് തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പറുകളൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം.
അയച്ചു കൊടുക്കും. ഓക്കെ,
നിങ്ങൾക്ക് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അഭിപ്രായം പറയാം.
ശരി,
ഇനി ഏത് സ്ഥലത്താണ്, കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളിത് എത്തിച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്. ശരി, ഓക്കെ.